ആനയായിട്ടാ അവിടെ ഇരിക്കണത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കരടീനെ കണ്ടെന്നാ പറഞ്ഞത്, പക്ഷേ അതിൻ്റെ ഇടയിൽ കണ്ട.
നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക.
നിർത്ത് നിർത്ത് നിർത്ത്, കിട്ടില്ല. എടുത്തു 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 എടുത്തു. ഇല്ല ഇല്ല ഇല്ല, കേരള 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 കേരള. അവിടെ തന്നെ ഉണ്ടോ? കിട്ടുക്കൻ, ഒരു രക്ഷയില്ല. പൊന്നോ എൻ്റെ പൊന്നളിയാ.
എനിക്ക് ചായ വലിച്ചു കേട്ടോ.
കേട്ടോ.
ഫോട്ടോ എടുത്തിട്ട് കഥയും പറഞ്ഞു നിൽക്കരുത്. ഇവിടുന്ന് ഒക്കെ എടുക്കേണ്ടി വരും.
ഇല്ല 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 ഇല്ല, തിരിയില്ല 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 തിരിയില്ല.
പറയണോട്ടാ.
அப்படி വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്തു.
ആ, നീ പറഞ്ഞ ഓക്കെ.
ആ ഹാ, വെക്കണ്ട, ബാക്ക് വെക്കണ്ട. ആ, റോഡ് ക്രോസ് ചെയ്യും, റോഡ് ക്രോസ് ചെയ്യും.
ഫ്രണ്ട് ക്രോസ് ചെയ്യണം.
ആ, അവിടെ അവിടെ അവിടെ.
കുഴപ്പക്കാരനാണ്, കുഴപ്പക്കാരനാണ്. ഇപ്പൊ കുഴപ്പമുണ്ടാക്കുന്ന നേരം കഴിഞ്ഞു. നമ്മുടെ വണ്ടി കുറെ നേരം അവൻ നോക്കി വെച്ചേക്കണം.
ആ, ഒന്ന് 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 വെയിറ്റ് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യട്ടെ. നേരെ പോസിങ് ആണേ, നിങ്ങൾക്ക് നല്ല ഹൈ ലെവൽ കിട്ടും.
ആഹാ, വേറെ പുള്ളിക്കാണ്. ആ, കൊള്ളാം. ആ നിർബന്ധം
ഫോക്കസ് ആയില്ല.
പറഞ്ഞേ പറഞ്ഞേ. എനിക്ക് കണ്ണാടി കൂടി കാണാൻ പറ്റില്ല. ഇപ്പൊ ഓപ്പണാണ്, ഇപ്പൊ എടുത്തോ.